ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കുമായിട്ടാണ്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവരും തന്നെ നല്ല നീളമുള്ള മുടി ആഗ്രഹിക്കുന്നവരാണ്. ഇത് വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ദിനം പ്രതി ചെയ്യാറുണ്ട്. എന്നാൽ അതിനൊന്നും നമുക്ക് നല്ല റിസൾട്ട് കിട്ടാറില്ല. എന്നാൽ എൻ്റെ മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പായ്ക്കാണ് ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ഒട്ടും തന്നെ ചിലവുമില്ല, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഈ ഒരു ഹെയർ പായ്ക്ക് മുടി വളരാൻ മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും. അപ്പം നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ആവശ്യമുള്ളത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമ്മൾ ദിനം പ്രതി മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ മുടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ ഉപ്പൊന്നും ഉപയോഗിക്കാത്ത ഇന്ന് വെച്ച ചോറിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ പായ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കഞ്ഞിവെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു 3-4 കഷ്ണം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില നല്ല നാടൻ കറിവേപ്പില തന്നെ എടുക്കുക. ഇത് നമ്മുടെ മുടി കറുപ്പിക്കുന്നതിനും അതുപോലെ മുടി വളരാനും സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഉലുവയാണ്. ഉലുവ മുടി വളരുന്നതിനും താരൻ മാറ്റുന്നതിനും മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒത്തിരി സമയമൊന്നും തിളപ്പിക്കേണ്ട, 1-2 തവണ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനകത്തെ ആ കറിവേപ്പിലയുടെയും ഉലുവയുടെയും എസൻസ് എല്ലാം ആ കഞ്ഞിവെള്ളത്തിലൊന്ന് കിട്ടണം. അതിനായിട്ടാണ് നമ്മൾ ഇതുപോലെ 1-2 തവണ തിളപ്പിച്ചെടുക്കുന്നത്. മുടി വളരാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ തടയാനും നമ്മൾ ദിനം പ്രതി പൈസ കൊടുത്ത് ധാരാളം സാധനങ്ങൾ മേടിച്ച് തലയിൽ തേക്കാറുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും പൈസ പോകുന്നതല്ലാതെ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടാറില്ല. എന്നാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. മുടി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഉള്ളോടുകൂടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളം 1-2 തവണയൊന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേക്കും ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ മുടിയിൽ തേച്ച് കൊടുക്കുന്നില്ല. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ തേക്കുന്നതിന് മുമ്പ് എടുത്തിട്ടുള്ളതാണ്. കഞ്ഞിവെള്ളം നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അതിനകത്ത് ആ ഉലുവയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ എല്ലാ എസൻസും അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. അതുകൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അലോവേറയുടെ ജെല്ലാണ്. അലോവേറയുടെ ജെല്ല് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ കടകളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും. അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡിലെ മുള്ളും ആ മഞ്ഞക്കറയൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതേണ്ട ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അരയ്ക്കാനായിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ തന്നെ ഞാനിവിടെ എല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെയാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഞാൻ അതൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഈ ഒരു രീതിയിൽ തന്നെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നിങ്ങൾക്ക് കുറച്ച് ലൂസാക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ അതേ ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, മുടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണിത്. നമ്മുടെ വീട്ടിലൊക്കെ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണിത്. ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒട്ടും തന്നെ ചിലവില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എത്ര വളരാത്തവർക്കും മുടി വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു ഹെയർ പായ്ക്ക് മൂലം സാധിക്കും. അതിന് ഞാനാണ് സാക്ഷി. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. നല്ല ഉള്ളോടുകൂടി തന്നെ മുടി നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും ഈ ഒരു പായ്ക്ക് കൊണ്ട് സാധിക്കും. അപ്പോൾ ഇനി പുറത്തുനിന്നൊന്നും തന്നെ മേടിച്ച് നിങ്ങൾ പൈസ കളയണ്ട. ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കുക. ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ഓയിൽ ഏതാണെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ പോയി കണ്ടു നോക്കുക. മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണത്. ഇനി നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പായ്ക്ക് ഞാനിവിടെ മുടിയിൽ തേച്ച് കൊടുക്കുകയാണ്. സ്കാൽപ്പിലാണ് ഞാനിവിടെ തേച്ച് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. പിന്നെ ഇത് തണുപ്പല്ലേ, നീർക്കെട്ടുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നവരോട് നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പനിക്കൂർക്കയിലയോ അല്ലെങ്കിൽ തുളസിയിലയോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നീർക്കെട്ടുണ്ടാകാതെ നമുക്കത് തടയാനായിട്ട് സാധിക്കും.
അപ്പോൾ തന്നെ ഞാനിവിടെ മുടിയുടെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ 2 തവണ മാത്രം ഉപയോഗിച്ചാൽ മതി. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന ഒരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്തൊക്കെ ഉപയോഗിച്ചിട്ടും എത്ര പൈസ കളഞ്ഞിട്ടും മുടി വളരുന്നില്ല എന്ന് പരാതി പറയുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. എൻ്റെ മുടി ഒട്ടുമില്ലാത്ത സമയത്ത് ഞാൻ ചെയ്തു കൊടുത്തിരുന്ന ഒരു ഹെയർ പായ്ക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉപകാരപ്പെടും, ചെയ്ത് നോക്കുക. പിന്നെ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടൊന്നും പറ്റത്തില്ല. കഞ്ഞിവെള്ളമായതുകൊണ്ട് തന്നെ പുളിച്ചു പോയിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിയാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. നമ്മൾ ഉണ്ടാക്കിയിട്ട് അന്ന് തന്നെ ഉപയോഗിക്കുക. പിന്നെ ഇത് നമ്മൾ മുടിയിൽ തേച്ചിട്ട് ഒരു 20 മിനിറ്റെങ്കിലും വെക്കുക. എന്നിട്ട് വേണം കഴുകി കളയാനായിട്ട്. കഴുകുമ്പോൾ ഏതെങ്കിലും മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ ചെറുപയർ പൊടിയോ എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകി കളയുക. സോപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മുടി വളരാനായിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.